കേരളത്തിൽ എത്രയൊക്കെ bjp വാഴില്ല, bjp കേരളം ഭരിക്കില്ല എന്നൊക്കെ പറഞ്ഞാലും 2026-ൽ കേരളത്തിൽ LDF, UDF, NDA ത്രികോണ മത്സരം തന്നെ നടക്കും. ആ മത്സരത്തിൽ ഒരുപക്ഷെ bjp അധികാരത്തിൽ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. 15ഓളം സീറ്റുകളിൽ bjp ഒന്നാമതാണ്. നല്ല സ്ഥാനാർത്ഥികളെ ഇപ്പോഴേ കണ്ടെത്തിയാൽ bjp 2026-ൽ 20-ൽ കുറയാത്ത സീറ്റുകൾ കേരളത്തിൽ സ്വന്തമാക്കുകയും ചെയ്യും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നാണ്? 2026 മെയ് മാസത്തിൽ. അതായത് ഇനി കൃത്യം ഒരു വർഷം പോലും ഇല്ല എന്നർത്ഥം. ഇടതുപക്ഷത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വികസന സങ്കല്പം കേരളം ഭരിച്ച കോൺഗ്രസിനും UDFിനും ഇല്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. വികസനത്തിന്റെ പേരിൽ അഴിമതി ലക്ഷ്യം വെച്ച് CPMനെ അനുകരിക്കുക തന്നെയാണ് congress സർക്കാരുകളും ചെയ്തിട്ടുള്ളത്. ഇതിന് മാറ്റം വന്നാലല്ലാതെ യഥാർത്ഥ കേരള വികസനം സാധ്യമാകില്ല. രാജ്യത്തിന്റെ വികസന നായകനായ നരേന്ദ്രമോദിക്കൊപ്പവും BJPക്കൊപ്പവും സഞ്ചരിച്ചാൽ കേരളത്തിന് വികസനത്തിന്റെ സുവർണ തീരത്തേക്ക് സഞ്ചരിക്കാം. ഈ ദൗത്യമാണ് bjp ഏറ്റെടുത്തിട്ടുള്ളത്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ചിന്തിക്കുന്ന രാജീവ് ചന്ദ്രശേഖറിൽ കേരളത്തിന്റെ വികസന നായകനെ ദർശിക്കാൻ സാധിക്കും. വികസിത കേരളം എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള BJPയുടെ കൺവെൻഷനുകൾ ജനങ്ങളിൽ വലിയ പ്രതീക്ഷകൾ തന്നെയാണ് നിറച്ചിരുന്നത്. രാജീവ് ചന്ദ്രശേഖർ പുതിയ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം bjp ഏറ്റെടുത്തിട്ടുള്ള ഈ ദൗത്യം വിജയിപ്പിക്കേണ്ടത് കേരളത്തിന്റെ നിലനിൽപ്പ് തന്നെ ആവശ്യമാണ്. തൃശൂരിൽ തുടക്കം കുറിച്ച BJPയുടെ വികസന കൺവെൻഷനുകൾ മറ്റു ജില്ലകളിലും നടന്നു. രാജ്യം കണ്ടിട്ടുള്ള പ്രമുഖ ടെക്നോക്രാറ്റും വിജയം വരിച്ച സംരംഭകനുമായ രാജീവ് ചന്ദ്രശേഖർ വികസനത്തെക്കുറിച്ച് തെളിഞ്ഞ കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തി തന്നെയാണ്. വികസനത്തിന്റെ കാര്യത്തിൽ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് ശരിയായ ധാരണയുള്ളതുകൊണ്ട് തന്നെ കേരളം വികസിക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്നും എവിടെ നിന്നാണ് തുടക്കം കുറിക്കേണ്ടതെന്നും രാജീവ് ചന്ദ്രശേഖറിന് നന്നായി അറിയാം. BJPയുടെ വികസന കൺവെൻഷനുകളിലെ പ്രസംഗങ്ങൾ തന്നെ ഇതിന് തെളിവാണ്. കേരള വികസനത്തിന്റെ ഒരു പരിപ്രേക്ഷ്യം അവതരിപ്പിക്കാനും രൂപരേഖ വരച്ചു കാട്ടാനും bjp അധ്യക്ഷന് കഴിയുന്നുണ്ട്. വികസിത കേരളം ഒരു മുദ്രാവാക്യം മാത്രമല്ലെന്നും BJPയുടെ ലക്ഷ്യവും ജനങ്ങളോടുള്ള കടമയുമാണ് അതെന്നും വ്യവസായ രംഗത്ത് പരിചയസമ്പത്തുള്ള ഈ മുൻ കേന്ദ്രമന്ത്രി പറയുമ്പോൾ ഇക്കാര്യത്തിലുള്ള ആധികാരികത വ്യക്തമാണ്. കടം മേടിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സംസ്ഥാന സർക്കാർ വാർഷികം ആഘോഷിക്കാനും മറ്റുമായി നികുതി പണത്തിൽ നിന്ന് 100 കോടി രൂപ ചെലവഴിക്കുന്നതിലെ വൈരുദ്ധ്യവും ജനവിരുദ്ധതയും കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാകും. CPMനും മുഖ്യമന്ത്രി പിണറായി വിജയനും മാത്രമാണ് ഇക്കാര്യം മനസ്സിലാവാത്തത്. കേരളം വികസിക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ലാത്ത ഭരണ സംവിധാനമാണ് കഴിഞ്ഞ 9 വർഷമായി സംസ്ഥാനത്തുള്ളത്. 10 വർഷത്തിലേറെയായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ലോകം കണ്ണു തുറന്നു കാണുന്നു. അഴിമതിയും സ്വജനപക്ഷപാതവും കൈമുതലാക്കി രാജ്യം ഭരിച്ച congress നേതൃത്വം നൽകിയ UPA സർക്കാർ ക്ഷണിച്ചു വരുത്തിയ സാമ്പത്തിക കെടുതികളിൽ നിന്ന് ഭാരതം ഏറെ മുന്നോട്ട് പോയിരിക്കുന്നു. ലോകത്തെ അഞ്ചാമത്തെ വൻ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്ന ഭാരതം ചില വികസിത രാജ്യങ്ങളെ പിന്തള്ളി മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കുകയാണ്. എല്ലാ രംഗത്തും രാജ്യം സ്വയം പര്യാപ്തമാവണമെന്ന ലക്ഷ്യമാണ് BJPക്കും നരേന്ദ്രമോദി സർക്കാരിനുമുള്ളത്. ശക്തമായ കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനങ്ങളും എന്നത് തന്നെയാണ് BJPയുടെ എക്കാലത്തെയും നയം. അതുതന്നെയാണ് കേരളത്തിലും പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp ഒരു നിർണായകമായ പങ്ക് തന്നെ വഹിക്കുമെന്ന് വേണം മനസ്സിലാക്കാൻ.